പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ക്യാപ്റ്റനായ ജാസ്മിൻ പറയുന്ന കാര്യങ്ങൾ അവിടെയുള്ള ഒരു മെമ്പർ പോലും അനുസരിക്കാതിരിക്കുന്ന സീനുകളാണ് കാണുന്നത്. പ്രൊമോ കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണെന്ന് അങ്ങോട്ട് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. എന്നാലും അതിലുള്ള കാണിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ജാസ്മിൻ ഷൗട്ട് ചെയ്തും കൊണ്ട് സംസാരിക്കുന്നതും ഇത് ഞാൻ വിളിച്ച മീറ്റിംഗാണ്, നിങ്ങളെല്ലാവരും കേൾക്കണം എന്നൊക്കെ പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരാളും അതൊന്നും അനുസരിക്കുന്നതായി കാണുന്നില്ല. അഭിഷേക് ജയദീപ് ഉണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചിരിക്കുമ്പോൾ ജാസ്മിൻ നോക്കുമ്പോൾ അഭിഷേക് പറയാ, എനിക്ക് ചിരി വന്നാൽ ചിരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് പവർ ടീമിന് ഒരു വിലയും കൊടുക്കാത്ത, അല്ലെങ്കിൽ പവർ ടീം തിരിച്ചും ജാസ്മിന് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നാണ് ആ പ്രൊമോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഗബ്രി, നിങ്ങളൊരു പവർ ടീം മെമ്പറൊക്കെയാണ്, പക്ഷേ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോ ഗബ്രിയോട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പുറമെ ജാസ്മിൻ അവിടുന്ന് എന്താ പറയുക, ഉടക്കി പിരിഞ്ഞ് പോയി അപ്പുറത്ത് പോയിരുന്ന് കരയുന്നുണ്ട്. ചവിട്ടി തേക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വളരെ ദയനീയമായ മുഖമാണ് കാണിക്കുന്നത്. അപ്പോൾ തിരിച്ചൊന്ന് ആലോചിക്കണം. നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒന്നൊന്നര ആഴ്ച മുമ്പ് ജിൻഡോ ക്യാപ്റ്റനായിരുന്ന സമയത്ത് അയാളെ എങ്ങനെയാണ് പെരുമാറിയത്, അയാളോട് എങ്ങനെയാണ് പെരുമാറിയത്, അയാൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഒറ്റപ്പെടുത്തിയത്, ശിക്ഷ കൊടുത്തും വാണിംഗ് കൊടുത്തും അങ്ങനെ ഓരോ കാര്യത്തിലും അയാളെ ഒറ്റപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് ചിന്തിക്കണം ജാസ്മിനും പവർ ടീമൊക്കെ. അവിടെ അങ്ങോട്ട് കൊടുത്തത് എന്താ, അതൊക്കെ തന്നെ പലരിലൂടെയും തിരിച്ചു വരും. അതിനിപ്പം ഇനി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല.